നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാനൊരു കാര്യം പെടുത്തുകയാണ്. നമ്മളുടെ പൂജയിൽ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജനനസമയവും തീയതിയും അയക്കുകയാണെങ്കിൽ നമ്മൾക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഐശ്വര്യവും ക്ഷേമവും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വേണം. ഓരോരുത്തരുടെയും രാശിപ്രകാരം ചില അനാരോഗ്യ അവസ്ഥകളൊക്കെ നമ്മൾക്ക് വെല്ലുവിളികളൊക്കെ ഉയർത്താറുണ്ട്. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ അനാരോഗ്യം നമ്മളെ തളർത്താറുണ്ട്. ഓരോ രാശി ചിഹ്നത്തിനും അവരുടെ ആരോഗ്യത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന സവിശേഷമായിട്ടുള്ള ചില സ്വഭാവ രീതികളുണ്ട്. നമ്മളുടെ 12 രാശിക്കാർക്കും 2025 അവരുടെ ആരോഗ്യം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് മേടം രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ആളുകളുടെ ഫലങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാർക്ക് വളരെ നല്ലൊരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. ചെറിയ ചില അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പതിവ് വ്യായാമത്തിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ചെറിയ ചെറിയ വ്യായാമശീലങ്ങൾ നിങ്ങൾ ശീലമാക്കേണ്ടതാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. നിങ്ങളെ ഈ വർഷം ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അനാരോഗ്യ പ്രശ്നം കരളിനാണ്. കരൾ സംബന്ധമായിട്ടുള്ള ആരോഗ്യം നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് ഇടവം രാശിക്കാരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവുമാണ് പറയുന്നത്. ഇവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള പല ഫലങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പലപ്പോഴും മാനസിക സമ്മർദ്ദം നിങ്ങൾ കുറയ്ക്കാനുള്ള വഴികൾ തേടേണ്ടതുണ്ട്. ഈ വർഷം നിങ്ങളെ അലട്ടുന്ന മാനസിക സമ്മർദ്ദമാണ്, അല്ലാതെ വലിയ അസുഖങ്ങളിലേക്കൊന്നും നിങ്ങൾ പോകുന്നില്ല. ഇലക്കറികളും പരിപ്പ് വർഗ്ഗങ്ങളുമൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് മിഥുനം രാശിയിലുള്ളവരുടെ ആരോഗ്യഫലങ്ങളൊന്ന് നോക്കാം. മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവുമാണ് ഇതിലുള്ളത്. മിഥുനം രാശിക്കാര് അവരുടെ ആരോഗ്യം ഈ വർഷം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസികമായിട്ടൊക്കെ അല്പം അലച്ചിലുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. നിങ്ങൾ വ്യായാമ കേന്ദ്രങ്ങളിലൊക്കെ ചേർന്ന് വ്യായാമം ചെയ്യുന്നത് തന്നെ വളരെ നല്ലതായിരിക്കും. കൂടാതെ പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണക്രമം പിന്തുടരേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് കർക്കിടകം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയം ആയില്യം നക്ഷത്രക്കാരുടെയും കാര്യങ്ങളാണ് പറയുന്നത്. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ആരോഗ്യം വളരെ മികച്ചതായിരിക്കും. എന്നാലും ചില കാര്യങ്ങളിൽ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടതാണ്. വിശ്രമത്തിനായിട്ട് നിങ്ങൾ സമയം മാറ്റിവെക്കേണ്ടതാണ്. ദുശീലങ്ങളുള്ളവരാണെങ്കിൽ അത് മാറ്റിവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹാർട്ട് അറ്റാക്കിന് സാധ്യത കാണുന്നുണ്ട്. കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലുകളുടെ ആരോഗ്യം കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം എന്നിവരുടെ ഫലങ്ങളൊന്ന് നോക്കിയാൽ ചിങ്ങം രാശിക്കാർക്ക് മികച്ച മാറ്റങ്ങളാണ് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്നുണ്ട്. ഹൃദ്രോഗികളായിരുന്നവരുടെയൊക്കെ ഹൃദയ ആരോഗ്യത്തിൽ കൂടുതൽ മെച്ചം കാണുന്നുണ്ട്. വ്യായാമങ്ങളൊക്കെ സ്ഥിരമാക്കേണ്ടി വരും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ വർഷം ഹൃദ്രോഗവുമായിട്ടാണ് കണ്ടുവരുന്നത്. നിങ്ങൾ ഒരു ക്രമമായിട്ടുള്ള ഭക്ഷണം അത് ശീലമാക്കണം. അടുത്തായിട്ട് കന്നിരാശിക്കാരുടെ ആരോഗ്യ ഫലങ്ങളാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ അരഭാഗവുമാണ് കന്നിരാശിയിൽ വരുന്നത്. കന്നിരാശിക്കാര് അവരുടെ ആരോഗ്യം സ്വല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ഇത് മറികടക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ലിത്. മാനസിക ആരോഗ്യം ഒക്കെ നിലനിർത്തേണ്ട ഒരു സമയമാണ്. യോഗയൊക്കെ ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും. ഭക്ഷണത്തിൽ പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. തുലാം രാശിയിലുള്ള, അതായത് ചിത്തിര അവസാന അരഭാഗവും ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും ആളുകളുടെ കാര്യങ്ങളാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് വലിയ അനാരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയില്ല. രക്തസമ്മർദ്ദമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ ഒന്ന് ക്രമീകരണം ഉണ്ടാക്കിയാൽ മതിയാകുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനായിട്ട് ചെറിയ മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് കാണുന്നില്ല. അടുത്തായിട്ട് വൃശ്ചികം രാശിക്കാരുടെയാണ്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് വിശാഖം അവസാന കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെയുമാണ് പറയുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. ശ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനുള്ള പ്രതിവിധികൾ യഥാസമയം നിങ്ങൾ നേടേണ്ടതുണ്ട്. ഭക്ഷണ ക്രമീകരണവും നടത്തേണ്ടതുണ്ട്. അടുത്തായിട്ട് ധനു രാശിക്കാരുടെയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം അവസാന കാൽഭാഗം. ധനുരാശിക്കാർക്ക് എപ്പോഴും നിങ്ങൾക്ക് വളരെയധികം സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുള്ളത് ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അതിൽ പലപ്പോഴും ആരോഗ്യത്തിൻ്റെ വെല്ലുവിളികളും സാധ്യതകളും ഒക്കെ കാണുന്നുണ്ട്. അപകടങ്ങളൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. മാംസമടങ്ങിയ പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാതെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് മകരം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മകരം രാശിയിൽ ജനിച്ചവരെന്ന് പറയുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ അരഭാഗവുമാണ്. മകരം രാശിക്കാര് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം അച്ചടക്കമൊക്കെ കാണിച്ചു വരുന്നവരാണ്. നിങ്ങളുടെ ദിനചര്യകളെല്ലാം നിങ്ങൾക്ക് ആരോഗ്യം നൽകുന്ന ഒന്നായിരിക്കും. നിങ്ങളുടെ ഈ വർഷത്തെ ആരോഗ്യവും വളരെ മികച്ചത് തന്നെയാണ്. ഭക്ഷണക്കാര്യത്തിലൊരു ക്രമീകരണമൊക്കെ നടത്തിയാൽ മതി. വലുതായിട്ട് ഭയക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അടുത്തായിട്ട് കുംഭം രാശിക്കാരുടെ ആരോഗ്യ വിശകലനമാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പം അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും. കുംഭൻ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ ബാധിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. പലപ്പോഴും രക്തസംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകളാണ് നിങ്ങൾക്ക് കൂടാൻ പോകുന്നത്. നിങ്ങൾ സസ്യാഹാരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അത്യാവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം നിങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പം അതിന് വേണ്ടതായ തക്കതായിട്ടുള്ള പ്രതിവിധികൾ നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനെ വിട്ടുകളയരുത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അടുത്തായിട്ട് മീനം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. മീനം രാശിയിൽപ്പെട്ടതാണ് പുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തരട്ടാതിയും രേവതിയും. മീനം രാശിക്കാരുടെ ശനിയുടെ മാറ്റം ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെയും ബാധിക്കാവുന്ന ഒരു കാര്യമാണ്. ആരോഗ്യത്തിന് വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ വ്യക്തമായിട്ട് ചെയ്യണം. അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഭക്ഷണകാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണം. അപ്പോൾ ഇത്രയും പറഞ്ഞത് അവരവരുടെ ഗ്രഹനില അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ 12 രാശിക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.